വ്യാജ വാർത്തയ്ക്കെതിരെ വക്കീൽ നോട്ടീസ്. എ കെ ജി സെന്ററിന്റെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്ത നൽകിയ മാതൃഭൂമിക്കും മലയാള മനോരമയ്ക്കും സി പി ഐ എം സംസ്ഥാന secretary M V Govindan master വക്കീൽ നോട്ടീസ് അയച്ചു. മാതൃഭൂമിക്കും മനോരമയ്ക്കും എതിരെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. എ കെ ജി സെന്റർ നിർമ്മാണ ചെലവിൽ രണ്ട് കണക്ക് എന്ന നിലയിൽ പ്രാധാന്യത്തോടെയാണ് വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചത്. നികുതി ഇളവിന് വേണ്ടി നിർമ്മാണ ചെലവ് കുറച്ചു കാണിച്ചു എന്നായിരുന്നു വ്യാജ വാർത്ത. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുന്നു. ഷീജ, സി പി ഐ എമ്മിനെതിരെ പൊതുവെ നമ്മൾ കണ്ടുവരുന്നതാണ് ഇത്തരത്തിൽ എന്ത് വ്യാജ വാർത്തയും നൽകാമെന്ന്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ അതിനെതിരെ കേസ്, നിയമ നടപടി കൂടി ആ, നേരിടേണ്ടി വരുമെന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ്. എന്തൊക്കെയാണ് ഗോവിന്ദൻ മാസ്റ്റർ വക്കീൽ നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, ഏതായാലും എ കെ ജി സെന്ററിന്റെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ടായിരുന്നു മാതൃഭൂമിയും മനോരമ പത്രവും ഈ രീതിയിൽ വ്യാജ വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ മാതൃഭൂമിക്കും മനോരമയ്ക്കുമെതിരെ സി പി എം സംസ്ഥാന secretary M V Govindan master തന്നെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എ കെ ജി സെന്റർ നിർമ്മാണ ചെലവിൽ രണ്ട് കണക്ക് എന്ന നിലയിലായിരുന്നു ഇവർ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും സുപ്രീം കോടതിയിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിർമ്മാണ ചെലവ് മുപ്പത് കോടിയാണെന്ന് അറിയിക്കുകയും കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ സെസ് ഫണ്ടിലേക്ക് ആ തുക അടയ്ക്കുന്നതിന് പത്ത് കോടി രൂപയുമാണ് നിർമ്മാണ ചെലവ് എന്ന് കാട്ടുകയും ചെയ്തു എന്നാണ് ഈ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വസ്തുതകളെ അടിസ്ഥാനമാക്കിയായിരുന്നില്ല കാര്യങ്ങൾ വാർത്തയായി നൽകിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അതായത് അതിന്റെ ഒരു ഏരിയ കണക്കാക്കിയാണ് ഇതിനായി നിർമ്മാണ ചെലവ് കണക്കാക്കുന്നതിനുള്ള ഒരു സെസ്സിനായി കണക്കാക്കിയിട്ടുണ്ടായിരുന്നത് പോലും. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള രീതിയിലുള്ളൊരു വാർത്തയായിരുന്നു ഇതിൽ പ്രധാനമായും നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർ ഈ വാർത്തയിലൂടെ മുന്നോട്ട് വെച്ചു, അത് അതിൽ ഏത് രീതിയിലാണ് അത് വസ്തുതാവിരുദ്ധമായിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സമഗ്രമായി തന്നെ ഈ വക്കീൽ നോട്ടീസിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിൽ തെറ്റായ വാർത്ത തിരുത്തി പ്രസിദ്ധീകരിച്ച് തുടർ നടപടികൾ ഒഴിവാക്കണം എന്നുള്ളതാണ് നോട്ടീസിൽ പറയുന്നത്. അജിംഷാദ്.
തീർച്ചയായും ഈ വാർത്ത നൽകിയ പ്രാധാന്യത്തോടു കൂടി തന്നെ തിരുത്തു വാർത്തയും നൽകണം യഥാർത്ഥത്തിൽ. എന്തായിരുന്നാലും വ്യാജ വാർത്ത നൽകിയവർ ഇനി നിയമ നടപടി കൂടി നേരിടേണ്ടി വരും. വിവരങ്ങളും വിശദാംശങ്ങളുമാണ് ഷീജ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.